ാണ് അല്ലേ അത് എവിടെ നമ്മളെ പറവാദം നടത്ത ഒരു താത്ത മൗലവിനോട് ചോദിച്ചു ഈ മരക്കങ്ങള് മനുഷ്യന്റെ നന്മയും തിന്മയും മനസ്സിൽ ഒരു മനുഷ്യൻ മനസ്സിൽ കരുതിയ നന്മയും തിന്മയും ഒക്കെ എഴുതലോ അള്ളാക്ക് മനുഷ്യന്റെ മനസ്സിലുള്ളത് അറിയാൻ കഴിയുള്ളൂ കാരണം ഈ വേൽനേരത്ത് താത്ത വണ്ടി കയറിയ അള്ള ആർക്ക് കഴിവ് കൊടുത്തോ ഓലെന്തെയും കാണും കേക്കും അത് അല്ല കൊടുത്ത പവറാ അപ്പോ എം എം എമ്മോട് ചുമലക്കേ എങ്ങനെ അറിയാൻ അപ്പൊ അക്ബർ മൗലവി നീച്ചിട്ട് പറഞ്ഞു അത് അള്ളാഹു താല കൊടുത്തത് അറിയാൻ കഴിയും അള്ളാഹു താല പഠിപ്പിച്ചത് പറയാൻ കഴിയും അള്ളാഹു താല കൊടുത്ത കഴിവ് കൊണ്ട് കാണും അപ്പൊ ചെങ്ങാ ഇത് മാന്തന്റെ കണ്ണോലെ ആകണം ഒന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മട്ടത്തിലാക്കി കൂട ചിത്തം അവനാൻ വേണ്ടതേ കാണുള്ളൂ മാന്തന്റെ കണ്ണോല ഒറ്റ കണ്ണേറ്റാ നടക്ക കാണുക അക്ബർ മൗലവിന്റെ മറുപടി ഒരു മനുഷ്യന്റെ മനസ്സിനെ അറിയാൻ കഴിയ പിന്നെ മലക്കുകൾ എങ്ങനെയാണ് നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്നത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ മനസ്സ് കാണും ആര് അമ്മയെ കാണുള്ളൂ മലക്ക് കാണൂല പ്രവാചകന്മാര് കാണൂല മൊയ്തീൻ കാണൂല ഇതല്ലേ വാഹവ്യേളം അത് ഭർത്താനത്തിൽ വണ്ടി കയറിയ താത്താന്റെ മലക്ക് എന്ന് പറഞ്ഞാൽ തീർച്ചയായും പടച്ച കമ്പുരാൻ കൊടുത്ത കഴിവുകൾ മലക്കുകൾക്ക് ഉണ്ട് ആ കഴിവുകൾ ഉപയോഗിച്ച് ആ കഴിവുകൾക്ക് അപ്പുറത്ത് പോകാൻ മലക്കൾക്ക് മൊയ്തീഷിനും സാധ്യല്ല അമ്പിയാക്കും സാധ്യല്ല മലക്കാക്കും പിന്നെ എന്തിനാ പിന്നെന്തിനാവാളെ ഞങ്ങളെ മുഴുവൻ അപ്പൊ പടച്ചവൻ മനസ്സ് കാണാൻ മലക്കുകൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കൊടുത്തോ കൊടുത്തില്ലേന്ന് പറയാം കൊട്ടക്കണക്ക് പറയാം മനസ്സ് കാണും മലക്കുകൾ നന്മതിന്മകൾ രേഖപ്പെടുത്താനുള്ള കഴിവ് മലക്കുകൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് പടച്ചവന് മാത്രമേ കഴിയൂ എന്നുള്ളത് പരിമിതമല്ലാത്ത ഒരു പരിധിയുമില്ലാത്ത കഴിവുകളുടെ ഉടമസ്ഥനാണ് പടച്ചവൻ പടച്ചവൻ കൊടുത്താൽ പടച്ചവൻ കൊടുത്ത ഒരു മലത്തിന് കൊടുത്തു എന്ന് പടച്ചവൻ പറഞ്ഞ കഴിവുകൾ ആ മരത്തിനുണ്ടാകും മലക്കുകളെ നന്മതിന്മകൾ രേഖപ്പെടുത്താൻ വേണ്ടി നിശ്ചയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നന്മയാണോ തിന്മയാണോ എന്ന് മനസ്സിലാക്കുവാൻ മലക്കുകൾക്ക് കഴിയും എന്നാണ് അതിന്റെ അർത്ഥം കൊടുത്ത വേറൊരാൾ കൊടുക്കണ്ട മലക്കാക്ക് അള്ള കൊടുത്തിട്ടു വേണം മൊയ്തീൻ അള്ള കൊടുത്തിട്ടു വേണം അമ്പിയാക്ക കൊടുത്തിട്ടും വേണം ഇത് തിരിയാൻ ചങ്ങായിമാരെ ചക്കുങ്ങ പോണോ റേഷൻ ഷാപ്പ് അരിയാങ്ങി തിന്നാ പോരെ എന്തിന് സമുദായത്തിൽ ഈ കുഫുറിന്റെയും ചിർക്കിന്റെയും കലഹം കൊണ്ടൊന്നു ഒരു നൂറ്റാണ്ട് തകഞ്ഞ വഹാബികൾ പൊളിച്ചത് നിന്ത സ്വീകരണം തിരിച്ചുപോ സറവാട്ടിലേക്ക് മരിച്ചു നന്നായി അള്ളാഹു നമ്മുടെ ആക്ഷേപത്ത് നന്നാക്കി തരട്ടെ ആ നവോത്ഥാനത്തിന്റെ കാളവണ്ടി പിരിച്ചുവിട്ട് ആധുനിക സമൂഹത്തിന്റെ മുന്നിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ചൈതന്യം വിളംബരപ്പെടുത്തുന്ന ആലിന്യങ്ങളെ പറകില് നിന്നോ അവിടെ ദീനുണ്ട് അവിടെ മതമുണ്ട് അവിടെ ഖുർആനുണ്ട് ഹദീസുണ്ട്